ജൂലൈ 28, 2017 കൊല്ലം. റിൻസി എന്ന് പറയുന്ന പെൺകുട്ടി നാളത്തെ എക്സാമിന് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നേ ദിവസം രാത്രി 12 മണിയോട് കൂടി തന്നെ അവളുടെ അമ്മ അവക്ക് വേണ്ടി ഉറക്കം പോകാൻ വേണ്ടി ചായ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം അവളോട് എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കുകയാണ്. അമ്മേ, ഞാനിപ്പോൾ കടന്നുറങ്ങും, നാളെ എന്നെ രാവിലെ 5 മണിക്ക് വിളിക്കണമെന്ന് റിൻസിയുടെ അമ്മയെടുത്ത് പറഞ്ഞ് റിൻസി കടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ റിൻസിയുടെ അമ്മ ജൂലൈ 29-ാം തീയതി രാവിലെ 5 മണിക്ക് അവളുടെ കതക് തുറന്നു നോക്കുമ്പോൾ അവൾ യാതൊരു തരത്തിലുള്ള അനക്കവും കാര്യങ്ങളും ഇല്ലാതെയായിരുന്നു കടന്നത്. അവളെ വിളിച്ചിട്ട് അവൾ എണീക്കാത്തത് കൊണ്ട് തന്നെ റിൻസിയുടെ അച്ഛനെ പെട്ടെന്ന് തന്നെ വിളിക്കുകയാണ്. റിൻസിയുടെ അച്ഛൻ ആ സ്ഥലത്ത് വന്ന് നോക്കിയപ്പോൾ റിൻസിയുടെ അച്ഛനിക്ക് കാണാൻ കഴിഞ്ഞത് അവൾ കടന്ന തലക്കും പുറത്ത് തന്നെ ബാക്ക് സൈഡായിട്ട് ഒരു കയറ് വീണ് കിടക്കുന്നുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാരെ പെട്ടെന്ന് തന്നെ വിളിച്ച് പറയുകയാണ്. വീട്ടിൻ്റെ ബാക്ക് ഡോറും തുറന്നു കിടക്കുന്ന രീതിയിലായിരുന്നു ഇവർക്ക് കാണാൻ കഴിഞ്ഞത്. പോലീസുകാർ ആ സ്ഥലത്തെത്തിയതിന് ശേഷം അവിടെ മുഴുവൻ സെർച്ചും കാര്യങ്ങളും ചെയ്തതിന് ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലോട്ട് ഇവളുടെ റിൻസിയുടെ ബോഡി നേരെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി കൊടുക്കുകയാണ്. അതിനുശേഷം ഇവളുടെ ഡെഡ് ബോഡിയും കാര്യങ്ങളും കിട്ടിയതിന് ശേഷം മറവും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും ക്രൈം സ്പോട്ട് പോയിട്ട് അന്വേഷിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. പിന്നീട് പോലീസുകാരുടെ അടുത്ത് ഇവൾ ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളും ലഭിക്കുകയും ചെയ്തു. ക്രൈം സ്പോട്ട് പോയിട്ട് ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയാണ്. ആ തലയുടെ ബാക്ക് സൈഡിൽ നിന്നും കിട്ടിയ കയറ് എന്ന് പറയപ്പെടുന്നത് റിൻസിയുടെ അച്ഛൻ്റെ ഓട്ടോറിക്ഷയുടെ കയറും കാര്യങ്ങളും തന്നെയായിരുന്നു. അവിടെ നിന്ന് പോലീസുകാരും അതുപോലെ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റും അന്വേഷണം കാര്യങ്ങളും നടത്തിയപ്പോൾ റിൻസിയുടെ അച്ഛൻ്റെ ഫിംഗർ പ്രിന്റും കാര്യങ്ങളും ലഭിക്കുകയും ചെയ്തു. പിന്നീട് പോലീസുകാരുടെ ഫൈൻഡിങ് എന്ന് പറയുന്നത് റിൻസിയുടെ അച്ഛൻ തന്നെയായിരിക്കും കൊലയാളി എന്നായിരുന്നു. മറിച്ച് ഈ ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളും വായിച്ചു നോക്കിയപ്പോഴാണ് പോലീസുകാർക്ക് കാണാൻ കഴിഞ്ഞത് കഴുത്തിൽ എന്തോ കൊണ്ട് മുറുക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല മരണപ്പെട്ടതിന് ശേഷം റേപ്പും കാര്യങ്ങളും ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന രീതിയിലും പോലീസുകാർ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയാണ്. ഈ കാര്യങ്ങളൊക്കെ റിൻസിയുടെ അമ്മയുടെ പക്കൽ പോയി പറഞ്ഞപ്പോൾ ഒരിക്കലും തൻ്റെ ഭർത്താവ് ഇത്തരത്തിൽ തന്നെ ചെയ്യില്ല എന്ന് പറയുകയാണ്. അവളുടെ കഴുത്തിലുള്ള ഒരു സ്വർണ്ണമാല മോഷണം പോയിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു പോലീസുകാരോട്. പിന്നീട് അടുത്ത 4 മാസങ്ങളിൽ തന്നെ റിൻസിയുടെ അച്ഛനെയും അമ്മയെയും 9 തവണയാണ് പോലീസുകാർ ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ചെയ്തത്. പിന്നീട് ഇവർക്ക് ഈ ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ ഇവർ യാതൊരു തരത്തിലുള്ള ലീഡും കാര്യങ്ങളും എത്താത്തത് കൊണ്ട് തന്നെ അന്നത്തെ CM-ന് ഇവർ കൊണ്ടുപോയിട്ട് ഒരു ലെറ്ററും കാര്യങ്ങളും കൊടുക്കുകയാണ്. ഈ കേസ് എവിടെയും എത്തുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്നായിരുന്നു ആ ലെറ്ററിൽ ഉണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുകയും ചെയ്തു. ഓട്ടോപ്സി റിപ്പോർട്ട് വായിച്ചു നോക്കിയപ്പോൾ ക്രൈംബ്രാഞ്ച് പോലീസുകാർക്ക് കാണാൻ കഴിഞ്ഞത് ഇവൾ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ അന്നേ സമയം ഇവളിട്ട ഡ്രസ്സ് അവരെടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പോലീസുകാരെ പക്കൽ പോയിട്ട് ഇത് വാങ്ങിച്ചതിന് ശേഷം ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്ത് കൊടുത്തുകൊണ്ട് തന്നെ അതിൽ നിന്നും DNA കാര്യങ്ങളോ ലഭിക്കുമോ എന്ന രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടുവരികയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ ഡ്രസ്സിൽ നിന്നും ഒരു സിറം ലഭിച്ചു. ആ സിറം വെച്ച് തന്നെ DNA ഇവർക്ക് ലഭിക്കുകയാണ്. ഇത് കൊണ്ടുപോയിട്ട് റിൻസിയുടെ അച്ഛൻ്റെ DNA-യുമായി മാച്ച് ചെയ്ത് നോക്കുമ്പോൾ ഈ രണ്ട് DNA match ആകുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ റിൻസിയുടെ അച്ഛനല്ല കൊലയാളി എന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും ക്രൈംബ്രാഞ്ച് പുറത്തു വന്ന് പറയാൻ തയ്യാറായിരുന്നില്ല. ഇങ്ങനെ പറയുകയാണെങ്കിൽ തന്നെ യഥാർത്ഥ കൊലയാളി രക്ഷപ്പെടും എന്നതുകൊണ്ട് തന്നെ ഇവർ ഈ കാര്യം സീക്രട്ടായി വെക്കുകയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവർക്ക് സംശയം തോന്നുന്ന ആളുകളെല്ലാം പിടിച്ചു കൊണ്ടുപോയിട്ട് തന്നെ ഇവരുടെ DNA-യുമായി ഇത് മാച്ച് ചെയ്ത് നോക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇതെല്ലാം മാച്ച് ആവുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ക്രൈംബ്രാഞ്ച് ഒരു കാര്യം തീരുമാനിക്കുകയാണ്, നമുക്കൊരു സീക്രട്ട് ഓപ്പറേഷൻ നടത്താം. രാത്രികാലങ്ങളിലും അതുപോലെ തന്നെ പകലിലും ആരെങ്കിലും സംശയാസ്പദമായിട്ട് റിൻസിയുടെ വീട്ടിൻ്റെ പക്കൽ കൂടെ പോകുന്നത് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവിടുത്തെ നാട്ടുകാർക്കും വീട്ടുകാർക്കും ആർക്കും തിരിയാതെ തന്നെ ഒരു സീക്രട്ട് ടീമിനെ രൂപീകരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ റിൻസിയുടെ വീട് മാറി തൊട്ടപ്പുറത്ത് തന്നെ ഒരു വീട്ടിലുള്ള ഒരു സ്ത്രീയുടെ പക്കൽ ഒരാളെ പോയി വരുന്നത് പോലീസുകാർ നോട്ട് ചെയ്യുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ സ്ത്രീയുടെ അടുത്ത് പോയിട്ട് പോലീസുകാർ ഈ സ്ത്രീയെ പിടിക്കുകയാണ്. അതിനുശേഷം ഇവൻ ആരാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. നിന്റെ ഹസ്ബൻഡ് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ പറയുകയാണ്, എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലാണ്, അവൻ ഇത്തരത്തിൽ തന്നെ എൻ്റെ വീട്ടിലോട്ട് ഇങ്ങനെ വരാറുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പെട്ടെന്ന് തന്നെ പോലീസുകാർ ഇവളെ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും പിന്നീട് ഇവളെ ഡ്രസ്സിൽ നിന്നും കിട്ടിയ സിറമിൻ്റെ അകത്തുള്ള DNA കാര്യങ്ങളും മാച്ച് ചെയ്ത് നോക്കിയാണ്. മാച്ച് ചെയ്ത് നോക്കുമ്പോഴാണ് പോലീസുകാർക്ക് മനസ്സിലായത് രണ്ട് DNA കൂടി കറക്റ്റ് മാച്ചാണ്. റിൻസിയെ കൊലപാതകം ചെയ്തത് ഇയാൾ തന്നെയാണ് എന്ന് പോലീസുകാർ മനസ്സിലാക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ സുനിൽ കുമാറിനെ പോലീസുകാർ കൊണ്ടുപോയി അറസ്റ്റ് ചെയ്യുകയാണ്. സുനിൽ കുമാറിനാണെങ്കിൽ റിൻസിയുടെ വീട്ടിൻ്റെ ബാക്ക് വശത്ത് തന്നെയായി 15 സെന്റ് സ്ഥലവും കാര്യങ്ങളുമുണ്ട്. ഈ സ്ഥലം നോക്കാൻ വന്നപ്പോഴാണ് റിൻസിയെ ഈ സുനിൽ കുമാർ നോട്ടമിടുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവളെ എങ്ങനെയെങ്കിലും ഇവനിക്ക് റേപ്പ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെയാണ് ജൂലൈ 28-ാം തീയതി തന്നെ ഇവന് അന്നേ ദിവസം ആ ഇവൻ്റെ സ്ഥലത്ത് പോയിട്ട് ഒളിച്ചിരിക്കുകയും പിന്നീട് രാത്രി സമയമായപ്പോൾ ഏകദേശം 1 മണിയായതോടുകൂടി തന്നെ ബേക്കിലെ ഡോറ് വന്ന് ഇളക്കി നോക്കുകയാണ്. ഡോറ് തുറന്നു വന്നപ്പോൾ ഇവളെ മുറിയിലോട്ട് പോവുകയും ചെയ്തു. റിൻസി അവിടെ നിന്നും ഒച്ചയിട്ട് കരയാൻ നോക്കിയപ്പോൾ തന്നെ ഇവളെ വായെല്ലാം പൊത്തിപ്പിടിച്ച് അവളെ കൊലപാതകം ചെയ്യുകയാണ്. അതിനുശേഷം ആ ബോഡിയുമായി ഫിസിക്കൽ റിലേഷൻഷിപ്പിന് ഏർപ്പെട്ടതിന് ശേഷം ഇതാരെയും മേലെ തിരിക്കണമെന്നതുകൊണ്ട് തന്നെ റിൻസിയുടെ അച്ഛൻ്റെ ഓട്ടോറിക്ഷേൻ്റെ അകത്ത് പോയേക്കുമ്പോൾ ആ ഓട്ടോറിക്ഷ സ്റ്റാർട്ട് ചെയ്യുന്ന കയറും കാര്യങ്ങളും ലഭിക്കുകയാണ്. ഇത് കൊണ്ടുപോയിട്ട് അവളെ കഴുത്ത് മുറുക്കുകയാണ് ചെയ്തത്. ഇത്തരത്തിൽ തന്നെ 11 മാസത്തിന് ശേഷം ഇയാളെ പ്രതിയെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അതിനുശേഷം ക്രൈംബ്രാഞ്ച് നേരെ കൊണ്ടുപോയിട്ട് കോർട്ട് സബ്മിറ്റും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് കഴിഞ്ഞിട്ടാണ്. ഇതൊരു നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.